Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Wandoor വാണിയമ്പലം മാടശ്ശേരി ഭാഗങ്ങളിൽ പുലിയെ കണ്ടതായി അഭ്യൂഹം. ഇന്നലെ അർദ്ധരാത്രി രണ്ടു മണിയോടെ വാണിയമ്പലം അമരമ്പലം റോഡിലെ പള്ളിക്ക് മുൻവശത്ത് വെച്ച് രാത്രികാല നിരീക്ഷണം നടത്തുന്ന നേപ്പാൾ സ്വദേശിയായ ഗൂർഖ മൻ ബഹദൂറാണ് പുലിയെ കണ്ടതായി പറയുന്നത്.
നടന്നു പോകുമ്പോൾ റോഡരികിൽ പുലി നിൽക്കുന്നത് കണ്ടുവെന്നാണ് ഗൂർഖ പറയുന്നത്. തുടർന്നുള്ള നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ മാടശ്ശേരി ഭാഗങ്ങളിൽ പുലിയുടെ കാൽപ്പാടുകൾ എന്ന് തോന്നുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സമീപത്തെ വീട്ടിലേക്ക് പോകുന്ന ഇടവഴിയിലും വീടിന്റെ മുൻവശത്തുമാണ് കാൽപ്പാടുകൾ കണ്ടത്. പോലീസ് എത്തി കാൽപ്പാടുകൾ പരിശോധിച്ചു. പന്നിയുടെയോ നായയുടെയോ അല്ലെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയാലേ ഉറപ്പിച്ച് പറയാൻ കഴിയൂവെന്നും ഇവർ പറയുന്നു. News bureau, Vaniyambalam.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു gold purchase scheme twenty twenty five. Haya golden diamonds, Elankur.